നമ്മുടെ നാട്ടിലൊരാൾ വീണെന്താ ചെയ്യുക? ഞാൻ കഴിഞ്ഞ ക്ലാസ് മുതൽ എല്ലാവർക്കും അറിയില്ല, വീണ ഒരാളെയും പിടിച്ചെഴുന്നേൽപ്പിക്കാൻ പാടില്ല. എടുക്കേണ്ട ആളാണ് എടുക്കേണ്ട രീതി എടുക്കുകയാണ് വേണ്ടത്. സ്വയം എണീക്കണോലാണെങ്കിൽ ഓല് സ്വയം എണീറ്റോളും. സപ്പോർട്ട് ചോദിക്കുകയാണെങ്കിൽ പിടിച്ച് വലിച്ചല്ല വേണ്ടിയത്. പിന്നെ എങ്ങനെ കൈ കൊടുക്കുക, ഓല് പിടിച്ചെഴുന്നേൽക്കട്ടെ. പക്ഷെ ഒരു കുട്ടി വീണ സ്കൂളൊക്കെ ഉണ്ടാകുന്ന സംഭവം, നമ്മളാരും കുറ്റപ്പെടുത്തല്ല, ആക്ഷേപിക്കല്ല, അധിക്ഷേപിക്കല്ല. പക്ഷെ ഉണ്ടായാലും എന്താ, ആർക്കും ഇതിനെ പറ്റി ഒരു ധാരണയില്ല. ഓടിച്ചെല്ലും, അതിലെല്ലാവരും കണക്കാ. ചെന്നിട്ട് എന്താ കാട്ടുക, അവിടെ ഒരു ഡോക്ടറായാലോ കയ്യാട്ടിയാറി. എന്നിട്ടോ എന്താ ചെയ്യുക പിന്നെ? അവിടെ ഉണ്ട് കുഞ്ഞിമാ, അവിടെ ഉണ്ടല്ലേ, നാളെ കഥ പറഞ്ഞു, അയാൾ സ്വയാനുഭവം പറഞ്ഞു. അതൊന്ന് പറയണമെന്ന് പറയാം, നമ്മളേതായാലും പറയണ കണ്ടോ, ആയുധം ഇവിടെ ഉണ്ട് കേട്ടോ. പിടിച്ചിട്ട് ഒരു വലിയ എന്നൊരു ഇളിച്ചാട്ടല് കാണാം. കുട്ടികളോ വലിയോലും വിളിച്ചാട്ട്, കാരണം വേദന തലച്ചോർക്ക് കയറുന്ന നമ്മളെ നാടൻ ഭാഷയെ പറഞ്ഞാല്. ആ അപ്പൊ ഇയാളെന്താ പറയാ അറിയോ, ഇത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോണ്ടിരുന്ന അറിയും. എന്നിട്ടോ കുട്ടീനെ ആശുപത്രിയിൽ കൊണ്ടുപോയി രക്ഷിതാക്കളെ വിളിച്ചു, ആശുപത്രിയിലേക്ക് പോവും. ആശുപത്രി എന്നിട്ട് ഡോക്ടർ അഞ്ചാറ് കൊല്ലം എം ബി ബി എസ് പഠിച്ച ഡോക്ടർ എന്താ പറയാ, ഇത് ഞാനല്ല നോക്കേണ്ടത്, ഓർത്തോ ഡോക്ടറാണ് നോക്കേണ്ടത്. ഓർത്തോ അറിയില്ലേ നമ്മളോട്? അപ്പൊ നമ്മളാൾക്കാരെന്താ പറയാ, എക്സ്റേ എടുക്കണം എന്ന് പറയും. അപ്പൊ കൊണ്ടുപോയാ എന്താ പറയാ, നമ്മള് നെഗറ്റീവ് അടിക്കാൻ നിൽക്കല, ഒരു പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ കാണരുത്. എന്നാൽ നമ്മളെ കാര്യം പറയാനും ചോദിക്കാൻ നമ്മളോട് കഴിയണം. അത് മറ്റൊരു കാര്യം. ഡോക്ടർമാരോട് സംസാരിക്കാനും അതിന്റെ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ചോദിക്കാൻ കഴിയണം. പക്ഷെ എന്താ പറയുക, നമ്മൾ ഈ നെഗറ്റീവ് അടിച്ചാണ്ട് ആരും ചികിത്സിക്കണ മുടക്കരുത്. അങ്ങനെ ഓർത്തോ ഡോക്ടർ വന്നു നോക്കി, ഇത് പറഞ്ഞ നോക്കിയിട്ട് ഇത് പറഞ്ഞപ്പോൾ വേറെ കാര്യം ഓർമ്മ വരികയാണ്. ഒരാൾക്കൊരു അസുഖം, ഡോക്ടർക്ക് കൺഫ്യൂഷനായി, എന്താണ് എന്തോ കാര്യമായിട്ട് എന്തോ ക്യാൻസർ പോലത്തെ എന്തോ അസുഖം ഉണ്ടെന്ന് തോന്നി. ഡോക്ടർ പറഞ്ഞ് സ്കാനിങ് എടുക്കണം എന്ന് പറഞ്ഞ് സ്കാനിങ് എടുത്ത് നോക്കി. ഡോക്ടർ പറഞ്ഞ് ഭാഗ്യമുണ്ട്, കാര്യമായിട്ട് എന്തോ അസുഖം ഉണ്ടെന്ന് കരുതി, ഒന്നുമില്ല കേട്ടോ പറഞ്ഞ്. അതിൽ ഇയാൾ പറയാണേ, വെറുതെ സ്കാനിങ് എടുത്ത് അയ്യായിരം പോയി എന്ന്, പിന്നത്തെ ക്യാൻസർ ഉണ്ടാകുക വേണ്ടിയേ? ആലോചിച്ച് നോക്കി, അവിടെ പഠിച്ചവന് ശുക്രയ്യല്ലേ വേണ്ടിയത്. വെറുതെ ആണോ അല്ലെന്നുള്ളത് നമ്മളെ മുൻകൂട്ടി തീരുമാനിക്കുക. ആ ചികിത്സ വേണ്ടെങ്കിൽ നമുക്ക് നിരസിക്കാം, വേറെ ഡോക്ടർ തേടുകയൊക്കെ ചെയ്യാം. പക്ഷെ ആ ലെവലിക്ക് പോയാൽ ഞാൻ വ്യക്തിപരമായിട്ട് അഭിപ്രായം പറഞ്ഞിട്ട്, നമ്മളെ ഫസ്റ്റ് എയ്ഡ് ഒന്നുമല്ല, പക്ഷെ മനുഷ്യനൊരു ബോധം വേണമല്ലോ, ആ നിലക്ക് പറഞ്ഞത് സൂചിപ്പിച്ചതാ. അപ്പൊ ഓർത്തോ ഡോക്ടർ നോക്കി, ആ അത്യാവശ്യം പൊട്ടുണ്ട്, പ്ലാസ്റ്റർ ഇട്ട് രണ്ട് മാസം റെസ്റ്റും പറഞ്ഞ് കുട്ടി രണ്ട് ദിവസം സ്കൂൾക്ക് പോകാതെ പിന്നെ സ്കൂൾക്ക് വരും. അപ്പൊ ഈ പിടിച്ച് വലിച്ച ആള് പറയും, ആളാരാന്നൊന്നും ഞാൻ പറയില്ല, പറയും ഞാൻ പറഞ്ഞില്ല അന്ന് തന്നെ ആശുപത്രി കൊണ്ടോണ്ടിരുന്ന് പൊട്ടിയില്ലേന്ന്. ശരിക്കും ആശുപത്രി കൊണ്ടോണ്ടിരുന്നാണ് ഇയാൾ പറഞ്ഞത്? അല്ല, ഇയാൾ പറഞ്ഞയച്ചേക്കാണ്. ഏത് ഇതൊരു വര കുടുങ്ങിയിട്ടുള്ളൂ, ഇനി ഒരു സ്ക്രാച്ച് കുടുങ്ങിയിട്ടുള്ളൂ, ഇനി വലിച്ചു പൊട്ടിച്ചേക്കുക. പാടില്ല. എന്താ വേണ്ടത്? പറ്റിയ ആളോട് ചോദിക്കുക അല്ലേ? പിന്നെ വേണ്ടത് ശരിക്കും റൈസാണ്, ധാന്യത്തിന്റെ റൈസ്. ധാന്യം പറഞ്ഞാൽ അരിയും ഗോതമ്പും അല്ലേ? അരി ഗോതമ്പ് അരച്ചിടുക വേണ്ടി റൈസ്, ആർ റെസ്റ്റ്, പിന്നെ ഇളക്കാതിരിക്കുക. I ice, ice വെക്കുക. പുറന്തൊലിയിൽ പോലും ഐസ് ഡയറക്റ്റ് വെക്കരുത്, ഒരു തുണി ചേർത്ത് വെക്കുക.
സി കംപ്രഷൻ, അമർത്ത്, നേരത്തെ കംപ്രഷൻ അല്ല കേട്ടോ, ബാൻഡേജ് ചെയ്യുക. ഈ എലിവേഷൻ ഉള്ള പൊസിഷനിൽ പൊക്കി വെക്കുക. കാലിലാണ് പറ്റിയതെങ്കിൽ തല കുത്തി നിർത്തുക എന്നല്ല, ഇരുത്തുക അല്ലെ കിടത്തുക. അപ്പൊ ഇതിനൊക്കെ സിമ്പിൾ മാർഗം എന്താ? കൈക്കാണ് പറ്റിയതെങ്കിൽ ആള് ചോദിക്കുക, കൈ ഇങ്ങനെ വെക്കാൻ പറയുക, മുകളിലെ ബട്ടൺ അഴിക്കുക, താഴെ ബട്ടൺ അഴിക്കുക, താഴെ ബട്ടൺ എടുത്തിട്ട് നേരെ മേലെ ഹുക്കിനാണ്ട് അല്ലേ ഈ ഓൾസിക്കാണ്ട് ഇടുക, ഈ ഓൾസിക്കാണ്ട് ഇടുക. അപ്പൊ റെസ്റ്റായി, പൊക്കി വെക്കലുമായി അല്ലേ? ഇതാണ് അതിനുള്ള മാർഗം. പിന്നെ ഐസ് വെച്ച് കൊടുക്കുക, പിന്നെ ഐസുമായി. ഇനി ഒരാൾ ഷർട്ടില്ല അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതാ ഇതുണ്ടെങ്കിൽ വളരെ സിമ്പിള് സാധന, എവിടെയും കിട്ടും, എപ്പോഴും കിട്ടും അല്ലേ? സാധാ ഒരു ഇത് ഞാൻ പോകുന്ന പോലെ വീട്ടിൽ നിന്ന് എടുത്തു, അത്ര ഈസിയാണ്. ആരൊരാൾ വരിക? വരൂല. ആർക്കും വരാം, വേറെ ആർക്കും വരാം, ആർക്കും വരാം. എന്താ നമ്മളാള് വരുന്നുണ്ട്, ഓപ്പറേറ്റർ. ഓക്കെ, കയറിന്നോളൂ. ഏത് കൈക്കാ പറ്റിയത്? അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് പറയുമ്പോൾ എനിക്ക് സംഗതി പറഞ്ഞു. ചില ആളുകൾ പറ്റിയത് കാര്യം തീരുമാനിക്കല് ഇടപെടണ തീരുമാനി തീരുമാനിക്കും. ഫുട്ബോൾ സജീവമായി കളിക്കണ കാലത്ത് ഒരു പത്തിരുപത് കൊല്ലം മുമ്പാണ് നമ്മളൊരു സുഹൃത്തിന് വലിയ ഗ്രൗണ്ട് ആ കൊട്ടമ്പാറമ്മ കളിച്ചതാണ്. അതിലൊക്കെ അവിടെ കൂട്ടിയടിച്ചാണ്ട് കാലിന് പരിക്കേറ്റ്. എന്താ നമ്മളെ നാട്ടിൽ എന്താ ചെയ്യുക സാധാരണ? ഓട്ടോറിക്ഷ മറിഞ്ഞപ്പം പറഞ്ഞില്ലേ വലുതെടുത്തോളൂ, വലിയ ബോട്ടിലാണ് ലാഭം പറഞ്ഞില്ലേ? എന്താ മുട്ടിക്കുളങ്ങരെ. ആ അത് നല്ലോ തേച്ചു കൊടുത്ത്. പിന്നെ കൈമലി തൈലം ഉണ്ടാവും. അപ്പോഴോ അത് പിന്നെ കഴുകിയ പോലെ. അപ്പൊ എന്താ ചെയ്യല് നമ്മള്? പകരം മറ്റേ കാല് പോലും തേക്കും. ഇവര് സ്ഥലം ഞാൻ പറഞ്ഞില്ല, അരീക്കോടാണ് സ്ഥലം പറഞ്ഞാൽ മോശമാണ്. അവിടെ പോയി ഇവൻ വയ്യാതെ അവിടെ പോയി അവിടെ കയറി. അപ്പം ചെന്നപ്പോ വൈദ്യരെന്തോ ഒരു സോലാണ്, ഇവൻ കേറി ഇരുന്ന് കേറി ഇരുന്നപ്പോ ഇവന് പരിക്കേറ്റ കാല് ചുമരൂക്കായത്. ഇയാള് സോല് കഴിച്ചാണ്ട് ഇയാള് വന്ന് നോക്കുമ്പോ ആദ്യം കാണുന്ന ഏതാണ്? ഈ പറ്റാത്ത ഈ തൈലം തേച്ച കാല. ഇയാളൊന്ന് പിടിച്ചൊക്കെ നോക്കിയാണ്ട് പറഞ്ഞ് നല്ല നീരും പ്രശ്നമൊക്കെ ഉണ്ട്, ഒരു നാല് കെട്ടൽ കെട്ടേണ്ടി വരുന്നു പറഞ്ഞ്. ഇത് പറ്റാത്ത കാലല്ലേ? ഏ കാരണം നാലിട്ടിട്ടെങ്കിലും ഇയാൾക്ക് ഇരുന്നൂറ് എണ്ണൂറ് കിട്ടുള്ളൂ. അതില് ഇവന്റെ വേദനയൊക്കെ പോയി നമ്മളെ സുഹൃത്തിന്റെ. ഓനായിട്ട് ചിരിക്കൽ തുടങ്ങി. അതിലുണ്ടല്ലോ വൈദ്യർക്ക് മനസ്സിലായില്ല. വൈദ്യര് അന്തം വിട്ട് നിന്ന് ഇവൻ ചിരി ഏകദേശം നിർത്തിയപ്പോ വൈദ്യര് ചെന്താ ചിരിച്ചത് ചോദിച്ച്. അതില് പറഞ്ഞ് സാറെന്റെ ഈ കാലിലാണ് പറ്റിയ മറ്റേ കാലിലാണ് പറഞ്ഞ്. പിന്നെ വൈദ്യരെ ചിരിച്ച മൂപ്പര് ഇന്നലെ ചിരി തന്നെ നിർത്തിയില്ല. അതാണ് അവസ്ഥ, മൂപ്പര് പെട്ട പാടില്ലേ. അപ്പൊ തീരുമാനിക്കേണ്ടത് ആരാണ് പറ്റിയത്? പറ്റിയ ആള്. അതുകൊണ്ട് ആശയവിനിമയം നടത്തി. അതിനാ പറ്റിയത് പ്രവാസു, അതിനാ പറ്റിയേ? ആ പറ്റാതൊക്കട്ടെ. ഓക്കെ. ആ പിടിച്ചു വലിച്ചാണ്. ആര് പിടിച്ചു വലിച്ചു കേട്ടോ? നന്നാക്കി എന്നില്ലേ, മടക്കാക്കിയില്ലേ?
ആ ആ ആ ഉം ഉഷാറാക്കി. ഇയാൾ പന്തളിച്ചപ്പോഴേ നല്ല പ്ലെയറാ, പറക്കും. ഒരാള് വീണ് ചവിട്ടി കുടുങ്ങി വീണില്ലേ, എന്നിട്ട് പിടിച്ച് വലിച്ചും ചെയ്തു തന്നെ ഉഷാറാക്കിയത്. അന്ന് ചെയ്യാൻ നിൽക്കണം, അതിനൊന്നും പോണ്ട. ഏത് കൈക്കാ പറ്റിയത്? ഇങ്ങനെ അത് കണ്ടോ, ഇതിന് ബേസ് എന്നാ പറയാ. ഈ രണ്ട് തല, അത് ഏത് കൈക്കാ പറ്റിയത്? ഈ കൈക്ക്. അത് ഇങ്ങനെ ഈ വാലില്ലേ, ഈ കോണ് കോണ് മുട്ടുകൈന്റെ ഭാഗത്തേക്ക് കൊണ്ടുവരിക, ഇത് കഴുത്തിന്റെ ബാക്ക് ഭാഗത്തേക്ക് കൊണ്ടുവരിക. കൈ മടക്കി വെച്ചോളൂ കറക്റ്റായിട്ട്. ആ എന്നിട്ട് ഇതിങ്ങനെ എടുക്കുക, ഈ ജോയിന്റിന്റെ അപ്പുറത്തൂടെ ജോയിന്റിനുണ്ടെങ്കിൽ ഇങ്ങോട്ട് ചേർക്കുക, കണ്ട കയറ്റി വെക്കുക. നമുക്ക് റെഡിയാക്കാം മെല്ലെ. ഹൈറ്റ് ഭാഗമാണോ? ഹൈറ്റ് ഭാഗമാണോ കൈക്ക്? ആണോ? ലൈറ്റിന്റെ ഒരു പ്രശ്നമുണ്ട്. കറുത്ത ടീഷർട്ട്, നല്ല കറുത്ത ചെറുപ്പക്കാരനെ, കറുത്ത മുടി, ലൈറ്റിന്റെ മറവുണ്ട്. അതുകൊണ്ട് ഇത് കറുത്ത ഷോൾ, അതുകൊണ്ട് ഇങ്ങനെ കാഴ്ചക്ക് ചെറിയ കുറവുണ്ട്. വയസ്സായും ചെയ്തല്ലോ. എങ്ങനെയുണ്ട്? വേണ്ട, നല്ലൊരു കോൺഫിഡന്റ് വന്നില്ലേ? ഇനി ഇത് ലേശൂടി പൊക്കണം എന്ന അഭിപ്രായം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ പൊക്കി കെട്ടുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ കെട്ട് വലിച്ചൂരി കെട്ടാക്കണം എപ്പോഴും കേട്ടോ. കാരണം അയച്ചാൻ കിട്ടണം. അവിടേക്ക് കത്തിയായിട്ട് ചെന്നിട്ടുണ്ട്, ആർക്കും ബേജാറാണോ കൗത്തുക്ക് കത്തിയായിട്ട് ചെന്നിട്ട് ഇറക്കാൻ. അതുകൊണ്ട് വലിച്ചൂരി കെട്ടാക്കുന്ന സിമ്പിളായിട്ട് കിട്ടും. കണ്ടോ, നല്ലൊരു കോൺഫിഡൻസ്. ഇനി എന്തായി? ഇളകൂല, നീര് വരൂല. ഇങ്ങനത്തെ കേസ് പിന്നെ എങ്ങനെ പോകേണ്ടത് അറിയാം. പിന്നെ ഉണ്ട് ഓട്ടോറിക്ഷക്കാർക്കാണെങ്കിലും, ഓട്ടോറിക്ഷക്കാരെ പറയല്ല, ഏത് വണ്ടിക്കാരെ ഓല് പിന്നെ ഒരു പോക്ക പെരുമ്പോക്ക്. ഇങ്ങനത്തെ ആളുകളെ ഏറ്റവും പതുക്കെ പോണ്ടിയത്. എങ്ങനെ? ഏറ്റവും പതുക്കെ. ഇയാൾക്ക് ജീവനൊരു പ്രശ്നമില്ല, ബ്ലീഡിംഗ് ഒന്നുമില്ല, വളരെ പതുക്കെ പോണ്ടിയത്. അല്ലെങ്കിൽ അത് ഊക്കാവും. ഇത് ഞാൻ പറഞ്ഞപ്പോ തിരുവമ്പാടി ക്ലാസ് ചെയ്തപ്പോൾ അവിടുന്ന് ഒരാൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് സത്യമാണ് പറഞ്ഞേ. അയാൾക്ക് പരിക്കേറ്റ തിരുവമ്പാടി എത്തി സ്കാൻ ചെയ്തപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി അവിടുന്ന് അതായത് അവിടെ ഇതിന് ഓർത്തോന്റെ സൗകര്യം വല്ല ഇല്ലാത്തത് കൊണ്ട് കെ എം സി ടിക്ക് പോയി. കെ എം സി ടി എത്തിയാണ് സ്കാൻ എടുത്ത് നോക്കുമ്പോൾ ഇത് പറ്റ പൊട്ടി നാശമാണ്. ആ വണ്ടിക്കാരൻ അർജന്റ് കുട്ടിയാണ്. അതാണ്. ഓക്കെ, പോവരുത്. ഇനി ഇത് ഇത് എങ്ങനെയാണ് നല്ല പൊട്ടലോ മറ്റോ ഉണ്ടെങ്കിൽ എന്താ അറിയോ, ഇത് കുറച്ചും കൂടി ഇതിന്റെ പേരെന്താ? സ്ലിങ് ആണ്. സ്ലിങ്. പൊട്ടലോ ചതവോ ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ സ്ലിങ് മതിയല്ലോ, സ്പ്ലിന്റ് ചെയ്യേണ്ടി വരും. അതെങ്ങനെയാ അങ്ങനെ മനസ്സിലാക്കുക? നല്ല വീക്കും നല്ല വേദന ഉണ്ടെങ്കിൽ നമ്മൾ പൊട്ടല് നന്നായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം ബാൻഡേജ്, ഈ അത് രണ്ട് സ്കെയില് പോലെ തന്നെ എടുക്കുക. എന്നിട്ട് ബാൻഡേജ് ചെയ്യാൻ, ബാൻഡേജ് കൊടുത്താൽ കിട്ടുകയെന്നില്ലേ? ബാൻഡേജ് നമുക്ക് ഇവിടെ ഉണ്ടാക്കി വളരെ എളുപ്പമാർഗമാണ്. ഇതാ ഈ സാധനം തന്നെ മതി.
നേരെ അങ്ങോട്ട് പകുതിയാക്കുക, ഒരു പകുതിയും കൂടി ആക്കുക, ഒരു പകുതിയും കൂടി ആക്കുക. കണ്ടങ്ങള് ബാൻഡേജ് റെഡി. ഒരു തിരക്കും കൂട്ടണ്ട, ഇയാൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. അതാ ഞങ്ങൾ തന്നെ ഏത് ഏതൊക്കെ പറ്റിയത് ഇതിന് തന്നെയല്ലേ. ആ തിരിച്ചു തിരിച്ചു പിടിച്ചോളൂ. അല്ല മറ്റേ പൊക്കി പൊക്കൂ. ആ ഈ ലെവലിൽ ആദ്യം താഴെ വെക്കുന്നു, പിടിച്ചോളൂ. ഞങ്ങൾ വേറെ ആളുണ്ടെങ്കിൽ സപ്പോർട്ട് നമുക്ക് സ്വീകരിക്കാം. അങ്ങോട്ട് കയറ്റി വെക്കുക. ജോയിന്റിലാണ് പ്രശ്നമെങ്കിൽ കയറ്റി വെക്കണേ, അല്ലെങ്കിൽ ജോയിന്റ് തൊട്ടടുത്ത് ജോയിന്റും ചേർത്ത് വെക്കുക. ഏത് ജോയിന്റിലുള്ളെങ്കിൽ മുട്ടിന്റെ ഇവിടുക്കാണെങ്കിൽ തൂക്കിയിട്ടിട്ട് ആ രീതിയിലും ചെയ്യാം. ഇനി ഒരാൾ കൂടി ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ആളെ നമുക്ക് കൂട്ടാലോ ഇതിന് തിരക്ക്. ഞാൻ പിന്നെ ഒറ്റക്കനെ ചെയ്യൽ എങ്ങനെയെന്ന് പഠിപ്പിച്ചാൽ പിന്നെ ബാക്കി വിഷയമല്ലല്ലോ. ഒന്ന് സർക്കിൾ ചെയ്യുക, അതിന്റെ മോള് കൂടെ തന്നെ. എന്തിനാണ് ഈ കെട്ട് ഉറക്കാൻ വേണ്ടിയിട്ട്. ഇത് ഓവർ ടൈറ്റിൽ ഇതാക്കരുത്, കാരണം നീര് വന്നിട്ടുണ്ടെങ്കിൽ ബ്ലീഡിങ് ബ്ലഡ് ഇറങ്ങി ചെല്ലൂല. അതുകൊണ്ട് പിന്നെ കൈ ഡെഡായി പോയി ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഓവർ ടൈറ്റ് ആക്കാൻ പാടില്ല. ഒരു ചിറ്റൂടി വേണമെങ്കിൽ ചിറ്റ, അല്ലെങ്കിൽ അതിലെ തന്നെ അവസാനിപ്പിക്കുക. അത് നമ്മളെ ഇഷ്ടമാണ്. വലിയത് എടുത്താൽ അങ്ങനെ ചെയ്യാ. കണ്ടോ, കെട്ടി സ്പ്ലിന്റായി. ഇനിയോ നേരെ കൂടെ വെക്കുക, എന്നിട്ട് വേറെ ഒന്നെടുത്തിട്ട് സ്ലിങ്ങും ഇടുക, എന്നിട്ട് വളരെ പതുക്കെ പോവുക. ഇതിനൊന്നും നാട്ടുകാർ സമയം തരില്ല. പക്ഷെ പറയാ ഇത് എനിക്കറിയാം, പറഞ്ഞ് കേൾക്കണില്ലെങ്കിൽ കൃത്യമായി പറയാ ഇത് ചെയ്യേണ്ട രീതി ഇങ്ങനെയാണ് എനിക്കറിയാം, അതുകൊണ്ട് സഹകരിക്കുന്നു പറയാ. അറിയുന്ന കണ്ട ആളുകൾ സപ്പോർട്ട് ചെയ്യും. പിന്നെ അഹങ്കാരത്തോടു കൂടി ആവരുതെന്നുള്ളൂ ഭാഷ. ഇങ്ങനെ ആയാൽ എന്താ പറയുക, രണ്ട് മാസമുള്ളത് ഒരു മാസം കൊണ്ട് തീരും, ചെലവ് കുറക്കാൻ പറ്റും. മനസ്സിലായോ? ആർക്കും ചെയ്തു നോക്കണേ വന്ന് ചെയ്തു നോക്കാവുന്ന, ഇത് ആർക്കും വീട്ടിൽ പോയാലും ചെയ്തു നോക്കാൻ പറ്റുമല്ലോ. ഇങ്ങനെ ഇടപെടാൻ നമുക്ക് കഴിയണം.